നമ്മുടെ രാജ്യം പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചതിന്റെ ആഹ്ലാദത്തിലായിരുന്നു. എന്നാൽ മദ്രാസ് IIT director professor V കാമകോട്ടിക്ക് പത്മശ്രീ ലഭിച്ചതോടെ അതൊരു വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തനത് മൈക്രോ പ്രൊസസ്സറായ ശക്തി വികസിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് കാമകോട്ടി. എന്നാൽ അദ്ദേഹത്തിന്റെ മുൻകാല പരാമർശങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് കേരള ഘടകം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഈ വിമർശനം ഉന്നയിച്ചതും. പത്മശ്രീ ലഭിച്ച വി കാമകോട്ടിക്ക് അഭിനന്ദനങ്ങൾ. മദ്രാസ് IITയിൽ ഗോമൂത്രത്തെക്കുറിച്ചുള്ള അത്യാധുനിക ഗവേഷണത്തിലൂടെ ഗോമൂത്രത്തെ ലോകശ്രദ്ധയിൽ എത്തിച്ചതിനാണ് രാജ്യം ഈ ആദരം നൽകുന്നത് എന്നായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസരൂപേണയുള്ള പരാമർശം. ഗോമൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്ന കാമകോടിയുടെ പഴയ പ്രസ്താവനയെ ലക്ഷ്യമിട്ടായിരുന്നു ഈ നീക്കവും. ഇതോടെയാണ് ആഗോള ടെക് ഭീമനായ സോഹോയുടെ സ്ഥാപകൻ ശ്രീധർ വെമ്പു രംഗത്ത് വരുന്നത്. കാമകോടിക്ക് പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ശാസ്ത്രീയമായ മികവിനാണെന്നും മൈക്രോ പ്രൊസസർ രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ വലുതാണെന്നും ശ്രീധർ വെമ്പു മറുപടി നൽകുകയും ചെയ്തു. ഗോമൂത്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങളെ തള്ളിക്കളയുന്നത് അടിമ മനോഭാവമാണെന്നും ഹാർവാർഡോ MITയോ പറഞ്ഞാൽ മാത്രമേ നമ്മൾ വിശ്വസിക്കൂ എന്ന അവസ്ഥ മാറണമെന്നും അദ്ദേഹം തിരിച്ചടിക്കുകയും ചെയ്തു. എന്നാൽ ശ്രീധർ വെമ്പുവിന്റെ ഈ മറുപടിയോടെ തർക്കം പുതിയ തലത്തിലേക്ക് മാറുകയും ചെയ്തു. ഗോമൂത്രത്തിന് ക്യാൻസർ മാറ്റുവാൻ കഴിയുമെന്ന് ശ്രീധർ വെമ്പു വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കമ്പനി അതിനായി പണം മുടക്കുന്നില്ല എന്ന് കോൺഗ്രസും വെല്ലുവിളിക്കുകയാണ്. മധ്യപ്രദേശിൽ പശു ഗവേഷണത്തിന്റെ പേരിൽ നടന്ന കോടികളുടെ അഴിമതിയും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. നിങ്ങളുടെ വാക്കുകളിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ ഗവേഷണത്തിനായി പണം മുടക്കുവാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നത്. ശാസ്ത്രവും വിശ്വാസവും രാഷ്ട്രീയവും കൂടിക്കലർന്ന ഈ വാക്പോര് വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് സൂചനയും.